ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പുളിഞ്ചിക്ക എന്ന വസ്തുവിനെ പറ്റിയാണ്. കേരളത്തിനുള്ളിൽ തന്നെ പല സ്ഥലങ്ങളും പല പേരുകളിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. പുളിഞ്ചിക്ക, ഇരുമ്പൻ പുളി, ഇലുമ്പി, ചിലുമ്പിപ്പുളി, പുളിഞ്ചിക്ക എന്നീ പേരുകളിലും ഇതിനെ അറിയപ്പെടുന്നു. ഈ കായ മരം നിറയെ കായ്കൾ പിടിക്കുന്ന പുളിഞ്ചിക്ക കാലഭേദമില്ലാതെ കായ്ക്കുന്ന കായയാണ്. എത്ര ഗുണമുള്ളതാണെങ്കിലും പഴയതിനെയെല്ലാം അവഗണിച്ച് അന്യനാടുകളിൽ നിന്നും വിഷത്തിൻ്റെ പൊതിഞ്ഞ വരുന്ന പഴങ്ങളുടെയും പച്ചക്കറികളുടെയും പിറകെ പോകുന്ന മലയാളികൾക്ക് മാത്രം മനസ്ഥിതി കാരണം വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ പുളിഞ്ചി മരങ്ങൾ. കേരളത്തിൽ പലയിടങ്ങളിലും പുളിഞ്ചിക്ക ഉണ്ട്. എന്നാൽ പലർക്കും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി തീരെ അറിവില്ല. പഴയ മനുഷ്യർക്ക് പുളിഞ്ചിക്കയുടെ ഔഷധ ഗുണങ്ങൾ നന്നായിട്ടറിയാം. പുളിഞ്ചിക്ക ഔഷധമായി ഉപയോഗിക്കുന്നത് ഇങ്ങനെയല്ല. പുളിഞ്ചിക്ക ജ്യൂസ് കൊളസ്ട്രോൾ, ബ്ലഡ് പ്രഷർ എന്നിവ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. പുളിഞ്ചിക്ക സിറപ്പ് പനിയും ചുമയ്ക്കുമുള്ള നല്ലൊരു പ്രതിവിധിയാണ്. പുളിഞ്ചിക്ക കുഴമ്പ് വ്രണങ്ങൾ, നീര്, മോണ്ടിനീര് എന്നിവയ്ക്ക് പരിഹാരം നൽകുന്നു. ത്വക്ക് രോഗങ്ങൾക്കും ഗുഹ്യരോഗങ്ങൾക്കും ചികിത്സയ്ക്ക് പുളിഞ്ചിക്ക ഉപയോഗിക്കുന്നു. ഇതിനു പുറമെ വസ്ത്രങ്ങളിൽ ഉണ്ടാകുന്ന കറകൾ കളയാനും കറകൾ നീക്കം ചെയ്യാനും പുളിഞ്ചിക്ക ഉപയോഗിക്കുന്നു. വംശനാശം സംഭവിക്കുന്ന നമ്മുടെ പുളിഞ്ചിക്കയെ ഇനിയെങ്കിലും എല്ലാവരും നട്ടുപിടിപ്പിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ video ഞാൻ സമർപ്പിക്കുന്നു.